ഇനി MG Pratheesh കൂടി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്തുണ്ട്. അവിടെ നിന്ന് തത്സമയം ചേരുന്നു. പറയൂ പ്രതീഷ്.
SKN, ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ മേയർ തെരഞ്ഞെടുപ്പിന്. ഈ VV രാജേഷും മറ്റ് കൗൺസിലർമാരും ഒക്കെ തന്നെ ഇപ്പോൾ കൗൺസിൽ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിൽ ഹാളിൽ നിന്നുള്ള ദൃശ്യമാണ്. അല്പസമയം മുമ്പാണ് R Sreelekha ഇവിടെ കോർപ്പറേഷനിൽ എത്തിയിട്ടുള്ളത്. മറ്റ് LDFന്റെയും UDFന്റെയും കൗൺസിൽ അംഗങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. 10:30 കൂടി തന്നെ ഈ തിരഞ്ഞെടുപ്പ് ആരംഭിക്കും. ജില്ലാ കളക്ടറാണ് വരണാധികാരിയായി കോർപ്പറേഷനിൽ എത്തുന്നത്. നേരത്തെ തന്നെ കൗൺസിലർമാർക്ക് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനങ്ങൾ അതാത് പാർട്ടികൾ നൽകിയിട്ടുണ്ട്. ഓപ്പൺ ബാലറ്റ് വഴിയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. UDFും LDFും ഈ മേയർ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഓപ്പൺ ബാലറ്റിലൂടെയായിരിക്കും മേയറെ തിരഞ്ഞെടുക്കുന്നത്. സ്വതന്ത്രന്മാരുടെ പിന്തുണ BJP ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ആശങ്കകളൊന്നും തന്നെ ഇല്ലാതെ VV Rajesh mayor സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുമെന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. ഈ ഓപ്പൺ ബാലറ്റിൽ 3 സ്ഥാനാർത്ഥികളുടെയും പേരുകൾ ഉണ്ടായിരിക്കും. ഈ BJP സ്ഥാനാർത്ഥിയായി VV രാജേഷും ഒപ്പം LDFന്റെ മേയർ സ്ഥാനാർത്ഥി RP ശിവജിയാണ്. ഒപ്പം UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായി KS ശബരിനാഥനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ 3 പേരുടെയും പേരുകളായിരിക്കും ഓപ്പൺ ബാലറ്റിൽ ഉണ്ടാകുന്നത്. ആരെയാണോ തിരഞ്ഞെടുക്കുന്നത് അതാത് പേരുകൾക്ക് മുൻപിൽ ഇൻഡു മാർക്ക് ആയിരിക്കും ഈ കൗൺസിൽ അംഗങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. ഒപ്പം ആ ഓപ്പൺ ബാലറ്റിന്റെ പുറകുവശത്ത് അത് അവരുടെ പേരും ഒപ്പം രേഖപ്പെടുത്തണം. അങ്ങനെയാണ് ഈ വോട്ടിംഗ് നടപടിക്രമം ഇവിടെ പൂർത്തിയാവുക. അതിനുശേഷം ഭൂരിപക്ഷം കിട്ടിയ ആളെ മേയറായി പ്രഖ്യാപിക്കും. ഇന്ന് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സത്യപ്രതിജ്ഞാ ചടങ്ങും നടക്കും. അതിനുശേഷം ആദ്യത്തെ ഫയലിൽ ഇവിടെ വച്ച്
സമയത്തിനകം NDAയുടെ സ്ഥാനാർത്ഥി VV Rajesh Thiruvananthapuram കോർപ്പറേഷന്റെ മേയറായി അധികാരമേൽക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.